നമസ്കാരം. രാജ്യം ശരിക്കും തെരഞ്ഞെടുപ്പ് ആഘോഷങ്ങളിലാണ് എന്ന് വേണം പറയാൻ. തെരഞ്ഞെടുപ്പ് ഒരു ജനോത്സവമാക്കി മാറ്റുകയാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ജനത. ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്, ആരോപണ പ്രത്യാരോപണങ്ങളുണ്ട്, തർക്കവിതർക്കങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, എല്ലാമുണ്ട്. എന്നാലും ഒരു ജനാധിപത്യത്തിൻ്റെ ഉത്സവമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ എല്ലാവരും കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് കേട്ട ഒരു വാക്കാണ് മാതൃകാ പെരുമാറ്റച്ചട്ടം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റ ചട്ടങ്ങൾ എന്തൊക്കെയാണ്? ചട്ടലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ തന്നെ നിരവധി പരാതികളൊക്കെ ലഭിച്ചു, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മാതൃകാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളുടെ ലംഘനം നടത്തി സ്ഥാനാർത്ഥികൾ നടത്തി, പാർട്ടികൾ നടത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന മാതൃകാ ചട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇത് ഒരു ചെറിയ കാര്യമല്ല, വളരെ നീണ്ടുകിടക്കുന്ന ഒരു പ്രോസസ്സാണ്, ഒരു പദ്ധതിയാണ് ഈ ഒരു മാതൃകാ പെരുമാറ്റ ചട്ടം എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ചട്ടങ്ങൾ? ഈ ചട്ടങ്ങളെക്കുറിച്ചും ചട്ടങ്ങൾ എങ്ങനെ പാലിക്കണം എന്നതിനെക്കുറിച്ചുമൊക്കെ എല്ലാവർക്കും ചട്ടങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയണം എന്നൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളൊക്കെ ഈ ചട്ടത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിയുക്തവും ആയിരിക്കണം തെരഞ്ഞെടുപ്പ്. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ്. അപ്പോൾ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളുമൊക്കെ അനുവർത്തിക്കേണ്ട നടപടിക്രമങ്ങളും പാലിക്കേണ്ട നിയന്ത്രണങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളാണ് തെരഞ്ഞെടുപ്പിലെ മാതൃകാ പെരുമാറ്റച്ചട്ടം. ഇതുപ്രകാരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും എല്ലാ പാർട്ടികളിലും ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥികളെയും ഒക്കെ നിരീക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യവും അധികാരവുമുണ്ട്. അതനുസരിച്ചാണ് ഈ ഒരു ചട്ടം പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആ സമയം മുതലാണ് വോട്ടെണ്ണൽ തീരുന്നിടം വരെയാണ് ഈ ചട്ടം നിലനിൽക്കുന്നത്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ കർശനമായ നടപടി സ്വീകരിക്കുകയും ചെയ്യാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് 16 മുതൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അവസാനിക്കുന്നത് വരെ ഈ ചട്ടം നിലനിൽക്കും. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചുള്ള വിമർശനം അവരുടെ നയങ്ങളിലും പരിപാടികളിലും മുൻകാല പ്രവർത്തനത്തിലും മാത്രമായി പരിമിതപ്പെടുത്തണം. ജാതീയവും വർഗീയവുമായ വികാരങ്ങളെ ആളിക്കത്തിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ വേണ്ടി ചെയ്യരുത്. പണം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കാനോ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ വിമർശിക്കാനോ പാടില്ല. പ്രതിഷേധത്തിൻ്റെ ഭാഗമായി വീടുകൾക്ക് പുറത്ത് പിക്കറ്റിംഗ്, പ്രകടനം എന്നിവ നടത്തിയാൽ നടപടി സ്വീകരിക്കും. വീടുകൾക്ക് പുറത്ത് ഇതൊന്നും ചെയ്യാനുള്ള അവകാശമില്ല. അതുപോലെ പൊതുയോഗങ്ങളോ റാലികളോ സംഘടിപ്പിക്കുന്നതിന് മുൻപ് രാഷ്ട്രീയ പാർട്ടികൾ നിർബന്ധമായും അതാത് ലോക്കൽ പോലീസിൻ്റെ അനുമതി വാങ്ങിയിരിക്കണം. അതുപോലെ ജാഥകൾ സംഘടിപ്പിക്കുന്നത് എതിരാളികളുടെ കോലങ്ങൾ നിർമ്മിക്കാനോ കത്തിക്കാനോ അനുവദിക്കില്ല. ഒരേ റൂട്ടിൽ രണ്ട് എതിർ പാർട്ടിക്കാർ റാലി നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരം അഭിമുഖീകരിക്കാത്ത തരത്തിൽ വേണം റാലി നടത്താൻ.
ഇതൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള പ്രാഥമികമായ ചട്ടങ്ങളാണ്. ഇനി പോളിംഗ് ദിവസത്തെ ചട്ടങ്ങൾ പ്രത്യേകമായി പരാമർശിച്ചിട്ടുണ്ട്. പോളിംഗ് ദിവസം പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ പോളിംഗ് ബൂത്തിനകത്ത് തിരിച്ചറിയൽ ബാഡ്ജുകൾ ധരിച്ചിരിക്കണം. ബാഡ്ജുകളിൽ പാർട്ടികളുടെ പേര്, ചിഹ്നം, സ്ഥാനാർത്ഥിയുടെ പേര് എന്നിവ ഉണ്ടാകരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സാധുവായ പാസോ അധികാരപത്രമോ ഇല്ലാതെ ആരെയും പോളിംഗ് ബൂത്തിൽ പ്രവേശിപ്പിക്കില്ല. അതുപോലെ മാതൃകാ പെരുമാറ്റ ചട്ടലംഘനം സ്ഥാനാർത്ഥികൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ നിരീക്ഷകനെയും DEO അതുപോലെ റിട്ടേണിംഗ് ഓഫീസർ എന്നിവരെയോ ഔദ്യോഗികമായി അറിയിക്കാം. പരാതികളാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. അതനുസരിച്ചുള്ള നടപടി അതത് ഉദ്യോഗസ്ഥർ സ്വീകരിക്കും. അതുപോലെ അധികാരത്തിലുള്ള പാർട്ടി, അവർക്ക് കുറച്ച് അധികാരം കയ്യിലുണ്ടല്ലോ, അവർക്കതനുസരിച്ച് വേണമെങ്കിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്ന രീതിയിലൊക്കെ തന്നെ പ്രവർത്തിക്കാം. മന്ത്രിമാർ ഔദ്യോഗിക സന്ദർശനങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി സംയോജിപ്പിക്കുകയോ ഔദ്യോഗിക സംവിധാനങ്ങൾ അതിനായി ഉപയോഗിക്കുകയോ ചെയ്യരുത്. പൊതുഖജനാവിൻ്റെ ചെലവിൽ പരസ്യങ്ങളും അതുപോലെ പ്രചരണ പരിപാടികളൊന്നും പാടില്ല. സാമ്പത്തിക സഹായം, വിവിധ പദ്ധതികൾ സംബന്ധിച്ചുള്ള വാഗ്ദാനങ്ങൾ, പുതിയ പദ്ധതികൾക്ക് തറക്കല്ലിടൽ, തുടക്കം കുറിക്കൽ, ഉദ്ഘാടനങ്ങൾ എന്നിവയൊന്നും അനുവദനീയമല്ല. പൊതു ഇടങ്ങളും അതുപോലെ ഗവൺമെൻറ് റെസ്റ്റ് ഹൗസുകളുമൊക്കെ തന്നെ ഭരണകക്ഷികൾക്ക് മാത്രമാകാതെ എല്ലാ പാർട്ടികൾക്കും തുല്യമായ പ്രവേശനമുണ്ടായിരിക്കണം. പിന്നെ പറയുന്നത് പ്രകടന പത്രികയിലെ ചട്ടങ്ങളെക്കുറിച്ചാണ്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ഒരിക്കലും അഴിമതിയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ല. തീർച്ചയായിട്ടും പ്രകടന പത്രിക നമുക്ക് നമ്മുടെ രീതിയിൽ തന്നെ, അതത് പാർട്ടികളുടെ രീതിയിൽ തന്നെ പുറത്തിറക്കാം. പക്ഷേ അതിനകത്ത് ചില കാര്യങ്ങൾ പാലിച്ചിരിക്കണം. ഭരണഘടനാ തത്വങ്ങൾക്കും ആശയങ്ങൾക്കും വിരുദ്ധമായതൊന്നും പ്രകടന പത്രികയിൽ ഉണ്ടാകാൻ പാടില്ല. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ യുക്തിക്ക് നിരക്കുന്നതും വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നതും ആയിരിക്കണം. വിവേചനാധികാരമുള്ള ഫണ്ടിൽ നിന്ന് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യാൻ പാടില്ല. വോട്ടർമാരെ സ്വാധീനിക്കുന്ന പുതിയ പദ്ധതികൾ, സഹായങ്ങൾ എന്നിവ ഈ ഒരു പ്രകടന പത്രികയിൽ പ്രഖ്യാപിക്കാൻ പാടില്ല. അതുപോലെ ഇലക്ഷൻ കമ്മീഷന്റെ അനുവാദമില്ലാതെ തുടരാവുന്ന പദ്ധതികൾ ഇവയൊക്കെയാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ആരംഭിച്ച പ്രവൃത്തികൾ തുടരാം. തൊഴിലുറപ്പ് പദ്ധതി പോലെ ഗുണഭോക്താക്കളെ നിലവിൽ തിരഞ്ഞെടുത്തിട്ടുള്ള പദ്ധതികൾ തുടരാം. പൂർത്തിയാക്കിയ പദ്ധതിയുടെ തുക നൽകൽ, അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ തുടരാം. ആശ്വാസ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിന് കമ്മീഷന്റെ മുൻകൂർ അനുമതി തീർച്ചയായിട്ടും വാങ്ങിയിരിക്കണം. അടിയന്തര പ്രാധാന്യമുള്ള ദുരിതാശ്വാസ പ്രവർത്തികൾ ഏറ്റെടുക്കാം. പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് ഒരു തരത്തിലുള്ള പരസ്യ പ്രചരണങ്ങളോ ഒന്നും പാടില്ല. വോട്ടർമാരെ അന്യായമായി സ്വാധീനിക്കുന്നതും തെരഞ്ഞെടുപ്പിന്റെ പരിശുദ്ധിക്ക് കളങ്കം ചാർത്തുന്നതുമായ വാഗ്ദാനങ്ങൾ ഒഴിവാക്കണം. നടപ്പാക്കാൻ കഴിയുന്ന വാഗ്ദാനങ്ങൾ മാത്രം നൽകി വോട്ടർമാരുടെ വിശ്വാസം ആർജിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നടപ്പിലാവാത്ത കാര്യങ്ങൾ അമ്പിളിയമ്മാവനെ പിടിച്ചു തരാം എന്ന് പറയുന്ന പോലെയുള്ള വാഗ്ദാനങ്ങൾ നടത്താൻ പാർട്ടികളോ സ്ഥാനാർത്ഥികളോ ശ്രമിക്കരുത്. പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത പ്രവർത്തികൾ കർമ്മപഥത്തിലെത്തിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക സ്രോതസ്സ് വ്യക്തമാക്കിയിരിക്കണം. അതുപോലെ നിശബ്ദ പ്രചരണ കാലയളവിൽ ഒരു കാരണവശാലും പ്രകടന പത്രിക പ്രസിദ്ധീകരിക്കരുത് എന്നുള്ളതാണ് മറ്റൊരു ചട്ടം.
വിവിധ വിഭാഗക്കാർ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന പ്രചരണങ്ങളോ വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തെ ആക്രമിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളോ പാടില്ല. പൊതുജനങ്ങൾക്ക് മുൻകൂർ അനുമതി നൽകേണ്ടതാണ്. അത്തരം പരിപാടികൾ ജില്ലാ ഭരണകൂടം വീഡിയോഗ്രഫിയിലൂടെ സ്പഷ്ടമായി നിരീക്ഷിക്കും. അത്തരം പരിപാടികളുടെ ചിലവ് IPC S 171H പ്രകാരം വകയിരുത്തണം. അതുപോലെ ഒരു സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥിയുടെയോ പാർട്ടിയുടെയോ പരമാവധി 3 കൊടികൾ മാത്രമേ പ്രദർശിപ്പിക്കാവൂ. ഒരാൾക്ക് ഒന്നിലധികം പാർട്ടികളുടെ കൊടികൾ പ്രദർശിപ്പിക്കണമെങ്കിൽ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് 1 എന്ന രീതിയിലേ പാടുള്ളൂ. വാഹനങ്ങളിൽ പരമാവധി ഒരടി അല്ലെങ്കിൽ അരയടി വലുപ്പത്തിലുള്ള ഒരു കൊടി മാത്രമേ പാടുള്ളൂ. കൊടി കെട്ടുന്ന ആ വടിക്ക് 3 അടിയിൽ കൂടുതൽ നീളം പാടില്ല. വാഹനങ്ങളിൽ ബാനർ പാടില്ല. റോഡ് ഷോകൾക്ക് 6 അടി വലുപ്പത്തിലുള്ള ബാനർ കയ്യിൽ പിടിക്കാം. ഒന്നോ രണ്ടോ ഉചിതമായ ചെറിയ സ്റ്റിക്കറുകൾ ഓരോ വാഹനത്തിലും പതിക്കാം. അതുപോലെ spot light, search light, flash light, siren എന്നിവ ഈ പ്രചരണ വാഹനങ്ങളിൽ അനുവദിക്കില്ല. പിന്നെ സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് പ്രചരണത്തിന് പോകുന്നതിനുമുണ്ട് ചില നിബന്ധനകൾ. സ്വകാര്യ വസ്തുവിൽ കൊടി കെട്ടുന്ന അല്ലെങ്കിൽ കൊടി അല്ലെങ്കിൽ ബാനർ കെട്ടുന്നതിന് ഉടമയുടെ സ്വമേധയായുള്ള അനുമതി ആവശ്യമാണ്. സംസ്ഥാനത്ത് പ്രാദേശികമായുള്ള നിബന്ധനകൾ ബാധകവുമാണ്. സ്വകാര്യ വാഹനങ്ങളിൽ കൊടി, സ്റ്റിക്കർ എന്നിവ ഉപയോഗിക്കുമ്പോൾ അത് മറ്റ് യാത്രക്കാർക്ക് പ്രയാസമുണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. മാത്രമല്ല വാഹന ഉടമയുടെ അനുവാദവും വേണം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അനുവദിച്ചതൊഴികെയുള്ള ഒരു കൊമേഴ്ഷ്യൽ വാഹനവും പ്രചരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ അനധികൃത പ്രചാരണ സാമഗ്രികൾ സർക്കാർ വസ്തുവകകളിൽ നിന്ന് 24 മണിക്കൂറിനകവും പൊതു ഇടങ്ങളിൽ നിന്ന് 48 മണിക്കൂറിനുള്ളിലും സ്വകാര്യ വസ്തുവിൽ നിന്ന് 72 മണിക്കൂറിനുള്ളിലും നീക്കം ചെയ്യണം. സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ താൽക്കാലിക ഓഫീസുമായി ബന്ധപ്പെട്ടും ചില നിഷ്കർഷകളുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ താൽക്കാലിക ഓഫീസ് കയ്യേറ്റ ഭൂമിയിൽ ആവരുത്. അതുപോലെ ആരാധനാലയങ്ങൾ, ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പോളിംഗ് സ്റ്റേഷനുകൾ അതിൻ്റെ 200 മീറ്റർ പരിധിയിൽ വരാൻ പാടില്ല. പാർട്ടി ചിഹ്നം അല്ലെങ്കിൽ ഫോട്ടോ അടങ്ങിയിട്ടുള്ള ഒരു കൊടി അല്ലെങ്കിൽ ഒരു ബാനർ മാത്രമേ പാടുള്ളൂ. ബാനറിൻ്റെ വലിപ്പം 4 അടി അതിൽ അധികരിക്കരുത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചെലവുകൾ നിരീക്ഷിക്കുന്ന നിരീക്ഷകൻ ഓഫീസർ താൽക്കാലിക ഓഫീസ് നിരീക്ഷിക്കുകയും അതിൻ്റെ ചെലവ് സ്ഥാനാർത്ഥിയുടെ ചെലവിൻ്റെ കണക്കിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്യും. അതുപോലെ പ്രചരണത്തിന് മൃഗങ്ങളെ ഉപയോഗിക്കരുത്. പ്രതിരോധ സേന, സേനാംഗങ്ങൾ എന്നിവരുടെ ഫോട്ടോ പ്രചരണത്തിന് ഉപയോഗിക്കുവാൻ പാടില്ല. ബാലവേല പാടില്ല. പ്ലാസ്റ്റിക്, പോളിത്തീൻ എന്നിവ പ്രചരണത്തിന് ഉപയോഗിക്കരുത്. ഇതാണ് പ്രാഥമികമായ നിർദ്ദേശങ്ങൾ. ഇതിനൊക്കെ അതായത് പ്രാദേശികമായിട്ട് ചില ഉപവകുപ്പുകൾ കൂടി അല്ലെങ്കിൽ ഉപനിർദ്ദേശങ്ങൾ കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നുണ്ട്. അതായത് അതാത് പ്രദേശത്തെ കണക്കാക്കിയുള്ള ചെറിയ ഇളവുകളും ചെറിയ നിബന്ധനകളും നിർബന്ധങ്ങളുമൊക്കെ തന്നെ അതിൽ നൽകുന്നുണ്ട്. എന്തായാലും മാതൃകാ പെരുമാറ്റച്ചട്ടം ഇപ്പോൾ നിലനിൽക്കുകയാണ്. സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളുമൊക്കെ ഇത് പാലിച്ചുകൊണ്ട് തന്നെ വേണം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. ഇല്ലെങ്കിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നാണ് election commission അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം അതത് റിട്ടേണിംഗ് ഓഫീസർമാർക്ക് അല്ലെങ്കിൽ ജില്ലാ ഭരണാധികാരിക്ക് ആയിരിക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പ് സുഗമമായി നടക്കട്ടെ, സുതാര്യമായി നടക്കട്ടെ, ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു മഹോത്സവമായി തന്നെ നടക്കട്ടെ. എല്ലാവരും മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകട്ടെ. അതുപോലെ ജനങ്ങളും ഈ ഒരു വിഷയത്തോട് സഹകരിക്കുക.